Hi friends, welcome to Kerala Tasty Recipes. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബദാം മിൽക്കാണ്. അതിന് വേണ്ട ചേരുവകൾ: മുക്കാൽ കപ്പ് ബദാം തൊലി കളഞ്ഞെടുത്തതാണ്. ഇത് നേരത്തെ സോക്ക് ചെയ്ത് വെച്ചതാണ്. ആവശ്യത്തിന് പഞ്ചസാര, മൂന്നോ നാലോ ഏലക്ക, രണ്ട് കപ്പോളം പാല്. ഗാർണിഷ് ചെയ്യാൻ വേണ്ടി അല്പം ബദാം സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളെ ഇഷ്ടാനുസരണം എന്ത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. സാഫ്രോൺ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനൊരു ബ്ലെൻഡർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് പാല് കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇതേ സമയം നമ്മുടെ പാല് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. പാലൊന്ന് തിളക്കാൻ അനുവദിക്കാം. ഇപ്പോൾ നമ്മുടെ ബദാം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പാലിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പാല് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലാക്കാം. അതിലേക്ക് നമുക്ക് ബദാം പേസ്റ്റ് കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് ഏകദേശം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ പാലൊന്ന് നന്നായി തിളച്ച് വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ബദാം മിൽക്ക് തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അല്പം ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇതിൻ്റെ മുകളിലായി ഗാർണിഷ് ചെയ്യാൻ വേണ്ടി നമുക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ബദാം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചൂടോടുകൂടിയും തണുപ്പിച്ചും ഇത് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണിത്. എല്ലാവരും ഇത് നിങ്ങളുടെ വീട്ടിൽ പരീക്ഷിച്ചു നോക്കൂ. Thank you.